2019 മോഡലേ എക്കോസ്പോർട്ടിൽ ബ്ലാക്ക്, അതും CVT gear box വരുന്ന വാഹനം, സിംഗിൾ ഓൺഷിപ്പ് കിടക്കുന്ന വാഹനം, 55,000 കിലോമീറ്റർ മാത്രം ഓടിയ വാഹനം കേട്ടോ. ഓൾ ഒറിജിനൽ വരുന്ന വാഹനം. എക്കോസ്പോർട്ട് ബ്ലാക്ക് വേറൊരു വികാരം തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ സീറ്റിങ് അതേപോലെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു രക്ഷയില്ല. 5 സീറ്റിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാഹനം എക്കോസ്പോർട്ട് തന്നെ കേട്ടോ. ആ ഒരു സീറ്റിങ്ങിൻ്റെ ആ ഒരു കംഫർട്ടും കാര്യങ്ങളൊക്കെ വേറൊരു വണ്ടിക്കും കിട്ടില്ല എന്നുള്ള ഗ്യാരണ്ടിയാണ്. CVT gear ബോക്സിൽ ഓട്ടോമാറ്റിക്കലി ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരാറുണ്ട്. നമ്മളത്തെ ഒരുപാട് കാലമായിട്ടാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു വാഹനം സ്റ്റോക്ക് വരുന്നത് കേട്ടോ. എക്കോസ്പോർട്ട് ബ്ലാക്ക് ആകുമ്പോഴേ അത് വേറൊരു ലുക്ക് തന്നെയാണ് കേട്ടോ. അതും ന്യൂ ഷേപ്പിൽ 2017 മുതലാണ് ന്യൂ ഷേപ്പിലേക്ക് കൺവേർട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് 2019 മോഡലാണ് വരുന്നത്. ഒരു സ്ക്രാച്ച് പോലും, ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഈ വാഹനത്തിന് നിങ്ങൾക്ക് ഏതൊരു ഭാഗത്തും കാണിച്ചു തരാൻ കഴിയില്ല. അത്രത്തോളം മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനം തന്നെ കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഫ്രണ്ട് ഒരു 80% ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. ബാക്ക് ടയർ നോക്കുകയാണെങ്കിൽ ഒരു 40-50% ഒക്കെ വരുന്നുള്ളൂ കേട്ടോ. സൈഡ് ബോഡി ലൈനപ്പും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ആ ഷോറൂമിൽ നിന്ന് ഇറങ്ങിയ ആ ഒരു ക്വാളിറ്റി ഇതിൻ്റെ എല്ലാ സൈഡ് ഭാഗത്തും നിങ്ങൾക്ക് ഫീൽ ചെയ്യും കേട്ടോ. അതേപോലെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ കമ്പനി ഇറങ്ങുമ്പോഴല്ലേ ഒറിജിനൽ ലെതർ സീറ്റ് കവറാണ് വരുന്നത്. സൈഡ് ബോഡി ലൈനപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. സൈഡ് ഭാഗങ്ങളൊക്കെ പക്കയാണ്. ബ്ലാക്കിൽ ചെറിയ മൈനറായിട്ടുള്ള സ്ക്രാച്ച് വന്നാൽ പെട്ടെന്ന് എടുത്ത് കാണിക്കും. എന്നാലും ഇതുമ്മേ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ ടച്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ചെറിയ മൈനറായിട്ടുള്ള സ്ക്രാച്ചിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ ടച്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. PETROL എഞ്ചിനിലാണ് ഓട്ടോമാറ്റിക് വരുന്നത് കേട്ടോ. അതേപോലെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. ബാക്ക് സൈഡ് ഭാഗങ്ങളിലൊന്നും ഏതൊരു ഭാഗത്തും ടച്ചിങ് കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല. അതേപോലെ ഇതിൻ്റെ ഡിക്കി എങ്ങനെയാണ് തുറക്കുക എന്നുള്ളത് ഒരുപാട് ആൾക്കാർക്ക് അറിയില്ല കേട്ടോ. കൂടുതൽ ആൾക്കാർ ഇവിടെ വന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വലിക്കും. അപ്പോൾ ജസ്റ്റ് വലിക്കേണ്ട ആവശ്യമില്ല. ഉള്ളിൽ ചെറിയൊരു ബട്ടൺ വരുന്നുണ്ട്, അതിന്മേൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി കേട്ടോ. അത്യാവശ്യം ബൂട്ട് സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നതാണ് കേട്ടോ. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങളും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട യാതൊരു ആവശ്യമില്ല. അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി തന്നെ ഇത് വരുന്നത്. പ്രത്യേകതൻ്റെ എടുത്തു പറയേണ്ട ഒരു കേസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു സീറ്റിംഗ് തന്നെയാണ് കേട്ടോ. ഈ ഒരു സീറ്റിങ് കറക്റ്റ് പൊസിഷനിൽ ഫ്രണ്ടേജും കാര്യങ്ങളൊക്കെ കണ്ട് ആ ഒരു കറക്റ്റ് ഫിറ്റിങ്സ് കറക്റ്റ് പൊസിഷനിൽ നമുക്ക് ഡ്രൈവ് ചെയ്യാമെന്നുള്ളൊരു പ്ലസ് പോയിന്റ് തന്നെയാണ് ഇതിൻ്റെ എക്കോസ്പോർട്ടിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതേപോലെ ക്ലസ്റ്ററും കാര്യങ്ങളും ഈ ഒരു സ്റ്റാറിങ് കൺട്രോള് കാര്യങ്ങൾ എല്ലാം ഇതിൽ വന്നിട്ടുണ്ട്. അതേപോലെ നല്ലൊരു അടിപൊളി സ്ക്രീനും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് വരുന്നുണ്ട്. CVT gear box ആണ്. സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ കമ്പനി ഇറങ്ങുന്ന ഒറിജിനൽ ലെതർ സീറ്റ് കവറാണ് കേട്ടോ. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റിയിലാണ് വരുന്നത്. നമ്മളൊരു പ്രൗഡിൽ ഇരുന്ന് യാത്ര ചെയ്യാൻ എന്തുകൊണ്ടും കംഫർട്ടായിട്ടുള്ളൊരു വാഹനം തന്നെ കേട്ടോ. ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ റൂഫും കാര്യങ്ങളൊക്കെ പക്കയാണ്. അത്യാവശ്യം നല്ല സേഫ്റ്റി തന്നെയാണ് കേട്ടോ. 6 എയർ ബാഗാണ് ഈ വാഹനത്തിന് വരുന്നത്. പിന്നെ അതേപോലെ ഇതിൻ്റെ എൻജിൻ സൈഡ് നോക്കുകയാണെങ്കിലേ, എൻജിൻ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ പക്ക ഒരു കണ്ടീഷൻ തന്നെ കേട്ടോ. സിംഗിൾ യൂസ് വാഹനമാണ്.
ഒരു ബ്രാൻഡ് ന്യൂവിൻ്റെ ഒരു ലുക്കിലാണ് ഇതിൻ്റെ എൻജിൻ സൈഡ് കാര്യങ്ങളൊക്കെ ഉള്ളത്. നമ്മൾ വന്നപ്പം ഒരു പൊടി പിടിച്ചിങ്ങനെ കിടക്കുന്നു. അതൊക്കെ ഒന്ന് വാഷ് ചെയ്ത് ഒരു പക്ക ഒരു ബ്രാൻഡ് ന്യൂവിൻ്റെ ഒരു കണ്ടീഷനിൽ ഇതിൻ്റെ ഫ്രണ്ടേജ് ഭാഗങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. ഹെഡ്ലൈറ്റ്, സൈഡ് ഭാഗങ്ങൾ ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഈ വാഹനത്തിന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല എന്നുള്ളത് നമുക്ക് ഗ്യാരണ്ടി തരാൻ കഴിയുന്ന വാഹനമാണ്. CVT gear ബോക്സിൽ വരുന്ന വാഹനം. ആർക്കെങ്കിലും നിങ്ങളെ ഫ്രണ്ട്സുകളോ നിങ്ങളെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഈ വാഹനത്തിന് നമ്മൾ ഫൈനൽ ഫിക്സ്ഡ് റേറ്റ് ആണ് പറയുന്നത്. 7,35,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊടുക്കാൻ കഴിയും. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം nilambur കൂറ്റമ്പാറ എന്ന സ്ഥലത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.